ഈ ഗൾഫിൽ നിന്ന് നാട്ടിലെ ആൾക്കാർ വന്നിട്ട് ക്ഷീണം കാരണം കിടന്ന് ഉറങ്ങുന്ന കണക്കാണല്ലോ നീ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയത്.
ഹും, നിങ്ങളെ തമാശയായിട്ടാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിലേ അതിന്റെ അർത്ഥം ഇവിടെ എന്നെ കൊണ്ട് അതിന് പറ്റണില്ലെന്നല്ലേ?
നീ എന്തോന്ന് പറഞ്ഞു പറഞ്ഞത്? നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊച്ചുങ്ങളെ കാര്യം പോലും നീ നോക്കാറില്ല. അതെല്ലാം നിന്റെ അനിയനെ നോക്കണത്, കുളിപ്പിക്കണത്, ഡ്രസ്സ് മാറണത്, എന്തിന് ഡയപ്പർ ഇട്ട് കൊടുക്കണത് വരെ അവനല്ലേ.
നിങ്ങൾക്കറിയോ, ഈ അടുക്കളയിൽ നിന്ന് ഒരടി പിന്നോട്ട് എനിക്ക് എടുത്തു വെക്കാൻ സമയം കിട്ടാറുണ്ടാ? എപ്പോഴെങ്കിലും പറ്റാറുണ്ടാ? ഇവിടെ ആരൊക്കെ ഉണ്ടെങ്കിലും കൊച്ചുങ്ങളെ കാര്യത്തിന് വരെ ഞാൻ ഒറ്റയ്ക്കാണ്. എന്നാ അത് എന്റെ വീടാണ്. അവിടെ എനിക്കൊരാവശ്യത്തിന് എന്റെ ഉടപ്പറന്നവനെ അമ്മേനെയൊക്കെ വിളിക്കാൻ എനിക്കൊരു അവകാശമുണ്ട്.
ഓ, അപ്പൊ ഇതൊരു സൗകര്യത്തിന്റെ പ്രശ്നമാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നിനക്ക് നിന്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വയ്ക്കാം, ഇവിടെ അത് പറ്റൂല, അങ്ങനെയല്ലേ?
സൗകര്യത്തിന്റെ അല്ല, സ്വാതന്ത്ര്യത്തിന്റെ. എനിക്കിപ്പോ എന്റെ വീടെന്ന് വെച്ചാൽ ഒരു അധികാരമാണ്. എനിക്ക് എന്റെ വീട്ടിൽ പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നി എന്റെ അമ്മയുടെ അടുത്ത് ഞാൻ റെസ്റ്റ് എടുക്കണമെന്ന് പറയാം. ഇവിടെ ഞാൻ ആരുടെ അടുത്ത് പറയും?
നിനക്ക് എന്നോടാ പറഞ്ഞൂടെ?
നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാര്യം നിങ്ങൾ ഈ വീട്ടിന്റെ യജമാനാണ്. ഞാൻ ഈ വീട്ടിലെ ഭാര്യയാണ്, അമ്മയാണ്, ഒരു മരുമകളാണ്. എന്നാ എന്റെ വീട്ടിലാണ് ഞാൻ വെറും ഞാനായിട്ട് മാറണത്.
അല്ലടി, ഞാൻ
ഞാൻ പറഞ്ഞില്ലേ, അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സ്വന്തം വീട്ടിൽ കിട്ടണ അധികാര അവകാശമൊന്നും മറ്റൊരിടത്തൊരു പെണ്ണ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം സ്വന്തം വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അത്രയും കിടന്ന് ഉറങ്ങണത്. അവിടെ എനിക്ക് വേണ്ടി സംസാരിക്കാനും എന്റെ മനസ്സിന്റെ ഭാരം കുറയ്ക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്.